വെറുതെ കിടക്കുന്ന ഭൂമിയും പൂട്ടിക്കിടക്കുന്ന വീടുകളും ഭൂദാനത്തിലൂടെ വിട്ടു നൽകിയാൽ ആയിരങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടമാകുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. സേവാഭാരതിയുടെ ഭൂദാനം ശ്രേഷ്ഠദാനം പരിപാടി കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി.
എല്ലാവരെയും സ്നേഹിക്കുകയും സേവനം ചെയ്യുക എന്നതും നരേന്ദ്രമോദിയുടെ സന്ദേശമാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കോടിക്കണക്കിന് വീടുകൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം നിർമ്മിച്ചു നൽകി. ഇതോടൊപ്പം സേവാഭാരതിയും കേരളത്തിൽ 826 വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇവിടെ അനേകം വീടുകൾ പൂട്ടിക്കിടക്കുകയാണ്. അനേകായിരം ഏക്കർ ഭൂമി വെറുതെ കിടക്കുന്നു. ഇവരിൽ കുറെ പേരെങ്കിലും ഭൂദാനത്തിന് തയ്യാറായാൽ അനേകം പേർക്ക് തലചായ്ക്കാൻ ഒരിടമാകും. അവർ അതിന് തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു.
അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. ഭൂരഹിതരായിട്ടുള്ള അനേകം ആൾക്കാരുള്ളപ്പോൾ അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. അനേകം സ്ഥലങ്ങൾ വിൽക്കാൻ വേണ്ടി കിടക്കുന്നു. വിൽക്കാൻ സ്ഥലം വിലയില്ല, വാങ്ങാൻ ആളില്ല. ഒരു കാലഘട്ടത്തിൽ വ്യവസായത്തിന് വേണ്ടി സ്ഥലമില്ല എന്ന് പറഞ്ഞ കേരളത്തിൽ ഇത് ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണ്ടേ? സർക്കാരിന് സാധിക്കുമോ? സർക്കാരിനെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ മറ്റ് സംഘടനകൾ ഒരു കരുതലോടുകൂടി സേവനത്തിന് വേണ്ടി അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തുണ്ടാകുന്ന കാര്യങ്ങൾ നമുക്കറിയാം. പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. വന്യജീവികൾ കടന്നു വരുന്നു എന്ന് പറയുന്ന അവസരത്തിൽ അതിൻ്റെ ആവാസ കേന്ദ്രങ്ങളിൽ അവർക്ക് ജീവിക്കാൻ വയ്യ. പക്ഷേ ആൾപ്പെരുമാറ്റമില്ലാത്ത നാട്ടിൻപുറങ്ങളിലേക്ക് അവർ കടന്നു വരികയാണ്.
മനുഷ്യസ്നേഹത്തിന്റെ സന്ദേശമാണ് സേവാഭാരതി നൽകുന്നത്. 1977 മുതൽ ഈ ആശയത്തിന്റെ സഹയാത്രികനാണ് താൻ. കേരളം കണ്ട ഏറ്റവും വലിയ വിപത്തുകളായ വെള്ളപ്പൊക്ക സമയത്തിലും 2019-ലെ കോവിഡ് മഹാമാരിയിലും ജനങ്ങൾക്ക് സേവനമെത്തിച്ച പ്രസ്ഥാനമാണ് സേവാഭാരതി എന്നും ജോർജ് കുര്യൻ പറഞ്ഞു. സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയനാഥൻ അധ്യക്ഷത വഹിച്ചു. RSS പ്രചാരകൻ എസ് സേതുമാധവൻ, സംവിധായകൻ ജയരാജ്, RSS പ്രാന്തകാര്യകാരി അംഗം പി രാമനുണ്ണി, പ്രാന്ത സംഘചാലക് പി പി ഗോപി, സേവാഭാരതി രക്ഷാധികാരി ബാലചന്ദ്രൻ മന്നത്ത്, ഡോക്ടർ ഇ പി കൃഷ്ണൻ നമ്പൂതിരി, സേവാഭാരതി സംസ്ഥാന സമിതി അംഗം ഡി വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭൂമി ദാനമായി നൽകിയവരെ മന്ത്രി ജോർജ് കുര്യൻ, എസ് സേതുമാധവൻ, സംവിധായകൻ ജയരാജ്, എസ് രാമനുണ്ണി എന്നിവർ ആദരിച്ചു. Starvision news, Kottayam.